ഏവർക്കും പുതിയൊരു psc information വീഡിയോയിലേക്ക് സ്വാഗതം. Kerala PSCയിൽ ഇനി വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ പ്രിലിംസിനും ട്വൽത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷനും മുന്നോടിയായി അനവധി തസ്തികകളിലാണ് ഇപ്പോൾ വിജ്ഞാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡിസംബർ മാസത്തിൽ ഏകദേശം നൂറിന് മുകളിൽ തസ്തികകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കമ്പനി കോർപ്പറേഷൻ ബോർഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ അല്ലെങ്കിൽ Assistant Grade Two, Typist Grade Two, Last Grade Servant, jail വകുപ്പിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, എക്സൈസ് വകുപ്പിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ തുടങ്ങി ഏകദേശം നാൽപ്പത്തൊന്നോളം തസ്തികകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പുതുതായി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ തസ്തികകളുടെ വിജ്ഞാപനം ഉടൻ തന്നെ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ലഭ്യമാകുന്നതായിരിക്കും. സംസ്ഥാന തലത്തിൽ Kerala PSC നിലവിൽ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപനങ്ങൾ ഇപ്പറയുന്നവയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor Microbiology, Land Use ബോർഡിൽ Soil Survey Officer, Higher Secondary School Teacher Statistics, പട്ടികജാതി വികസന വകുപ്പിൽ Training Instructor Welder, Mining and ജിയോളജിയിൽ Drilling Assistant, O D E P സിയിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു, ജയിൽ വകുപ്പിൽ Assistant Prison Officer, Industrial Enterprise ലിമിറ്റഡിൽ Junior Assistant, Cooperative Rubber Marketing ഫെഡറേഷനിൽ Laboratory Attender, E D P Assistant, Mixing Yard Supervisor, Company Corporation Board Typist Grade Two, Accountant അല്ലെങ്കിൽ ജൂനിയർ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ Accounts Assistant or Accounts Clerk or Assistant Manager or Assistant Grade Two or Accountant Grade Two അല്ലെങ്കിൽ സ്റ്റോർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു, അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്നീ തസ്തികകളിലാണ് ഉദ്യോഗാർത്ഥികൾക്ക് സംസ്ഥാന തലത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുക. ജനറൽ വിഭാഗത്തിനായി ജില്ലാ തലത്തിൽ താഴെ പറയുന്ന തസ്തികകളിലാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എക്സൈസ് വകുപ്പിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ, വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher in Hindi, Part Time Junior Language Teacher in Sanskrit, Part Time Junior Language Teacher in Hindi Ernakulam ജില്ലയിൽ തുടങ്ങിയ തസ്തികകളിലാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വഴിയും അനവധി തസ്തികകളിലാണ് psc പുതുതായി വിജ്ഞാപനം പുറപ്പെടുവിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. Thank.